തിരുവനന്തപുരത്ത് നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ പ്രതികൾ കീഴടങ്ങി. 1 മുതൽ 5 വരെയുള്ള പ്രതികളാണ് വഞ്ചിയൂർ സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. സ്വർണക്കടത്ത് സംഘാംഗമായ തിരുനെൽവേലി സ്വദേശി ഉമറിനെയാണ് കഴിഞ്ഞ ദിവസം ഇവർ തട്ടിക്കൊണ്ടുപോയത്. ഗോകുൽനാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, സ്വർണമുണ്ടെന്ന് കരുതിയാണ് തട്ടിക്കൊണ്ടുപോയത്. സ്വർണമില്ലാത്തതിനെ തുടർന്ന് വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കീഴടങ്ങിയിരിക്കുന്ന പ്രതികൾ, അവരുടെ പേര്, വിവരങ്ങൾ, ലഭ്യമായ കാര്യങ്ങളൊക്കെ പറയും.
ആര്യ, കഴിഞ്ഞ ബുധനാഴ്ച, അതായത് ഈ വരുന്ന ബുധനാഴ്ച രാത്രിയാണ് രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ചാക്ക ടെർമിനലിന് സമീപത്തെ റോഡിൽ നിന്ന് ഓട്ടോയിൽ കയറിയ തമിഴ്നാട് സ്വദേശിയായ ഉമറിനെ, 23 വയസ്സുള്ള ഉമറിനെ കാറുകളിൽ പിന്തുടർന്ന സംഘം ഓട്ടോ തടഞ്ഞ് മർദ്ദിക്കുകയും ശേഷം തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഓട്ടോ ഡ്രൈവർ വഞ്ചിയൂർ സ്റ്റേഷനിൽ അറിയിച്ചതോടെയാണ് ഈ സംഭവം പുറത്താകുന്നതും അത് പിന്നീട് മാധ്യമങ്ങളിൽ വരുന്നതും. പിന്നീട് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്കിടയിലെ കുടിപ്പകയാണ് സംഭവത്തിന് പിന്നിലെന്ന സംശയമായിരുന്നു ആദ്യം മുതലേ പോലീസിനുണ്ടായിരുന്നത്. അത് ശരിവെക്കുകയാണ്. പിന്നീട് ഉമറിനെ ഈ പ്രദേശത്ത് നിന്ന്, ചാക്ക പ്രദേശത്ത് നിന്ന് തന്നെ പോലീസ് കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസ് തുടർന്ന് CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പ്രതികൾ കീഴടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തിരുവനന്തപുരത്ത് നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ 5 പ്രതികളാണ് ഇപ്പോൾ നിലവിൽ കീഴടങ്ങിയിട്ടുള്ളത്. തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശികളായ ഹക്കീം, നിഷാദ്, ഷെഫീഖ്, സെയ്ദ് അബ്ദുൾ സലാം, മാഹീൻ എന്നിവരാണ് ഇന്ന് പോലീസിന് മുൻപിൽ കീഴടങ്ങിയത്. 1 മുതൽ 5 വരെയുള്ള പ്രതികളാണ് ഇപ്പോൾ വഞ്ചിയൂർ സ്റ്റേഷനിൽ കീഴടങ്ങിയിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് സംഘമാണ് ഇവർ. ഈ സംഘാംഗത്തിൽപ്പെട്ട ആള് തന്നെയാണ് തിരുനെൽവേലി സ്വദേശിയായ ഉമർ എന്നുള്ളതാണ് പോലീസ് നിലവിൽ പറയുന്നത്.
ശരി.